ഇത് നമ്മുടെ പള്ളിയിലെ പൂച്ചക്കുട്ടി. ഞാൻ അതേക്കുറിച്ച് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ FBയിൽ ഇതേക്കുറിച്ച് എപ്പോഴും വീഡിയോ ചെയ്യാറുണ്ട്. ഇതൊരു 1.5-2 മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഖബർസ്ഥാനിൽ, പള്ളിയുടെ സൈഡിലൊക്കെ ഖബർസ്ഥാനാണ്. അപ്പോൾ ആ ഖബർസ്ഥാനിൻ്റെ ഖബറുകൾക്കിടയിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ചെറിയ കുട്ടിയായിരുന്നു. അങ്ങനെ ഒരു വെള്ളിയാഴ്ച ഇതിൻ്റെ കരച്ചിൽ കേട്ടിട്ട് പോയി നോക്കിയതാണ്. അങ്ങനെ അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവന്നതാണ്. പിന്നെ പാലൊക്കെ കൊടുത്ത് അതിൻ്റെ ഫുഡൊക്കെ കൊടുത്ത് ആൾ ഉഷാറായി. ഇവിടെ തന്നെ ഈ പള്ളിയുടെ പരിസരത്ത് എവിടെയെങ്കിലൊക്കെയാണ് ഇതിങ്ങനെ കഴിയുക. ഇവിടെ ഈ സ്റ്റേജിൽ അല്ലെങ്കിൽ ഇവിടെ ഉസ്താദ്മാർക്ക് ഫുഡ് ഉണ്ടാക്കുന്ന കിച്ചൺ അതിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടിങ്ങനെ അപ്പോൾ ആ ഒതുങ്ങിയിരുന്നോളൂ, ആർക്കും വലിയ ശല്യമൊന്നുമില്ല. പിന്നെ ചെറിയ കുട്ടിയായതുകൊണ്ട് ഭയങ്കര കളിയാണ്. എല്ലാവർക്കും പള്ളി നിസ്കരിക്കാൻ വരുന്നവർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ ഈ മദ്രസയിൽ വരുന്ന ചില കുട്ടികളൊക്കെ ഇങ്ങനെ <laughs> കളിപ്പിക്കാറുണ്ട്. എല്ലാവരായിട്ട് പെട്ടെന്ന് ഇണങ്ങും. ഞാനൊരിക്കൽ വീട്ടിൽ കൊണ്ടുപോയിരുന്നു. വീട്ടിൽ കൊണ്ടുപോയി 2 ദിവസം അവിടെ കുട്ടികളൊക്കെ ഇങ്ങനെ കളിപ്പിച്ചു. പിന്നെ അപ്പോഴേക്കും ഇവിടെയും ഇതില്ലാതായപ്പോൾ പലർക്കും ഒരു അസ്വസ്ഥത, കുറച്ച് ദിവസം ഇങ്ങനെ കണ്ടിട്ട് കാണാതായപ്പോൾ. പിന്നെ വീട്ടിലൊരു മുയൽക്കുട്ടിയുണ്ട്. ഇതാണെങ്കിൽ അതിൻ്റെ പുറകിൽ ഇങ്ങനെ ഓടുകയാണ്, അത് പേടിച്ച് ഓടും. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ നിർത്താതെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു.